Hello dears, welcome back to Milana Design. നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. Website or WhatsApp through book ചെയ്യാം. നമുക്ക് സാറ്റർഡേ ഈവനിങ് തൊട്ട് മൺഡേ മോർണിംഗ് WhatsApp സപ്പോർട്ട് ഉണ്ടായിരിക്കത്തില്ല. അതുകൊണ്ട് ബെറ്റർ Website ത്രൂ ബുക്ക് ചെയ്യുന്നതാണ്. ഇനി ഒട്ടും Website അറിയില്ലാത്തവർക്ക് മൂന്ന് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട് WhatsApp ഇൽ. ആ നമ്പേഴ്സിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് കൂടെ മെൻഷൻ ചെയ്ത് സെൻഡ് ചെയ്യാവുന്നതാണ്. പോസ്റ്റൽ സർവീസ് ഇന്നിപ്പോൾ ഈ സാറ്റർഡേ ആണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇതുവരെയും അപ്ഡേറ്റഡ് ആയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. സോ നെക്സ്റ്റ് വീക്കെങ്കിലും ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോസ്റ്റിൽ വേണ്ടവർക്ക് പോസ്റ്റൽ, DTDC വേണ്ടവർക്ക് DTDC, എന്ത് വേണം നിങ്ങൾ മെൻഷൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ നമുക്കൊരു പ്രീമിയം കാറ്റലോഗ് കാണാം. നല്ല ക്വാളിറ്റി കൂടിയ ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് കളേഴ്സിൽ വരുന്ന പാർട്ടി വിയർ കുർത്തീസ് ആണ്. ഇതിന്റെ ഒരു ഏറ്റവും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള തിങ്, മിഡ് ബസ്റ്റ് ലൈനിൽ നിന്നും നന്നായിട്ട് ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് കണ്ടോ, ഈ ഒരു മോഡൽ നമ്മൾ നേരത്തെ ചെയ്ത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടൊരു ഐറ്റം. അതിന്റെ ഒരു റിപ്ലിക്ക എന്ന് വേണം നമുക്ക് പറയാം കേട്ടോ. അതേ സെയിം മോഡൽ തന്നെയാണ്. വി പോലെ ഒരു പാച്ച് വർക്ക് അല്ല, ഫുള്ളി ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ട് സെന്റർ പോർഷനിലേക്ക് പിൻടെക്സ് ആണ് കൊടുത്തേക്കുന്നത്. അത്രയും സ്പെഷ്യാലിറ്റീസ് തന്നെയുണ്ട് നെക്ക് ലൈനിലേക്ക്, യോക്ക് ലൈനിലേക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. 3/4 ആണ് സ്ലീവ്. എ ലൈൻ മോഡൽ ആണെങ്കിലും നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. അത് ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട്. സോ വയറുള്ളവർക്കും വണ്ണം ഉള്ളവർക്കും ഒക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. 46 to 47 inches length ഉണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു കളറാണ്. ഒരു ന്യൂഡ് പിങ്ക് ഷെയ്ഡാണ്. ഭയങ്കര ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. ന്യൂഡ് പിങ്ക്, ന്യൂഡ് ബ്രൗൺ ഒക്കെ ഭയങ്കര അടിപൊളി കളർ ഷെയ്ഡ്സ് ആണ്. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് നന്നായിട്ട് കോംപ്ലിമെന്റ് ചെയ്യുന്ന കളറാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. സ്മോൾ തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. ബ്രാൻഡഡ് ആണ്. 795 റേറ്റ് വരും. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് മൂന്ന് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള nude pink shade. Second one അടിപൊളി ഷെയ്ഡാണ്. ഒരു നല്ലൊരു അക്വാ ബ്ലൂ ഷെയ്ഡാണ്. തേർഡ് വൺ ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. മൂന്ന് ഷെയ്ഡ്സും ഫങ്ഷണൽ വിയർ കളേഴ്സ് ആണ്. ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ബീഡ് വർക്ക് ആണേലും നല്ല ഹൈ ക്വാളിറ്റി ബീഡ് വർക്ക്, നല്ല ടൈം കൺസ്യൂമിങ് ആയിട്ട് ചെയ്തിരിക്കുന്ന ബീഡ് വർക്ക് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് pintucks and pleated model with heavy hand work. A line മോഡലാണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് കംപ്ലീറ്റ്ലി എ ലൈനും ഫ്രണ്ട് പോർഷൻ വരുന്നത് പ്ലീറ്റഡ് ആൻഡ് പിൻടക്ക് ചെയ്ത് വന്നിരിക്കുന്നതുമാണ് കേട്ടോ. ഒട്ടും ട്രാൻസ്പെറൻസി ഒന്നുമില്ല. അടിപൊളിയായിട്ട് ഫുൾ ലെങ്തി ലൈനിങ് വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ട് സൂപ്പറാണ്. പ്രൈസ് വരുന്നത് 795. ട്രൈ ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇത്രയും നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡ് എപ്പോഴും കിട്ടത്തില്ല.
ഒരു ഡസ്റ്റി ലാവൻഡർ ആണ് കൂടുതലും വരാറ്. പക്ഷെ ഇത് നല്ല തെളിഞ്ഞ അടിപൊളി ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ പ്ലീറ്റ്സ് ഉണ്ട്, പിൻടെക്സ് ഉണ്ട്, ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റമാണ്. പിന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം, വാഷ് ചെയ്ത് യൂസ് ചെയ്യാനും ഈസിയാണ്. കാരണം നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്. ഒന്ന് തൊട്ടാൽ കീറി പോകുന്ന ടൈപ്പ് ഓഫ് ജോർജറ്റ് അല്ല, നല്ല ജോർജറ്റ് ആണ്. സ്പെഷ്യലി ഇതുപോലെ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു പാർട്ടി വിയർ. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കിയോ. 795 മാത്രമേ ഉള്ളൂ. ഡിഫറെൻറ്റ് മോഡലാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് നാളായ ഒരു പ്രീമിയം ബ്രാൻഡിന്റെ പാനൽ കട്ട് അനാർക്കലി കണ്ടിട്ടല്ലേ. ഒരു സമയത്ത് നമ്മുടെ ചാനലിൽ പാനൽ കട്ട് അനാർക്കലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയധികം ആവശ്യക്കാരുണ്ടായിരുന്നു കേട്ടോ അതിന്. പിന്നെ നമ്മൾ അധികം അങ്ങനെ ചെയ്യാറില്ല. ഇപ്പം നല്ലൊരു മോഡൽ കണ്ടപ്പോൾ നമ്മൾ ഹെവി ആയിട്ട് തന്നെ അവരുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്താണ്. പ്രീമിയം ബ്രാൻഡാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് വിശ്വസിച്ച് മേടിക്കാം. നല്ല ഹൈ ക്വാളിറ്റി ഹെവി റയോൺ ഫാബ്രിക്കിലേക്ക് പാനൽ കട്ട് ചെയ്ത് വന്നിരിക്കുന്ന അനാർക്കലീസ് ആണ്. ഏറ്റവും ട്രെൻഡിങ് പോപ്പുലർ ആയിട്ടുള്ള ഡീപ്പ് ആയിട്ടുള്ള വി പാച്ച് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. കളേഴ്സ് ഏത് ചൂസ് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ. അങ്ങനെ ഹെവി റയോൺ ആയതുകൊണ്ട് ജോർജറ്റ് പോലെ നല്ല കളറും കിട്ടും. പിന്നെ ഒരു പർട്ടിക്കുലർ ബ്രാൻഡ് അടിപൊളിയാണ് കേട്ടോ. മെഷർമെന്റിന്റെ കാര്യത്തിലാണേലും ക്വാളിറ്റി, പ്രൊഡക്റ്റ് ക്വാളിറ്റി ആണേലും ഹാൻഡ് വർക്ക് ആണേലും എവറിഥിങ് പെർഫെക്റ്റ് ആണ്. After 1.5 year or 2 year ഞാൻ ഇവരുടെ തന്നെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. സോഫാർ ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. കുറേയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മെഷീൻ വാഷൊക്കെ ചെയ്യത്തില്ല, എന്നിട്ട് ഒരു പ്രശ്നവുമില്ല. അപ്പം കളേഴ്സ് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ്. അതും നമ്മുടെ നരപ്പുള്ള ബ്ലാക്ക് അല്ല കേട്ടോ, പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. പിന്നെ ഒരു ഡീപ്പ് വൈൻ, ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. ഗ്രേപ്പിൻ്റെ കൂടെ ഒരു പർപ്പിളും കൂടെ മിക്സ് ഉണ്ട്. ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് സെലക്ട് ചെയ്യാൻ തന്നെ റീസൺ ഇത് കണ്ടോ, ഈ റെഡിഷ് മെറൂണും നേവി ബ്ലൂവും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാണ്. പിന്നെ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡ്. റാണി പിങ്കും അതുപോലെ തന്നെയാണ്, ബ്ലാക്കിൻ്റെ കൂടെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ലുക്കാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏറ്റവും രസമുള്ളൊരു കോമ്പിനേഷൻ നോക്കാം. Navy blue and reddish maroon ആണ് വന്നേക്കുന്നത്. പാനൽസ് ആണ് കേട്ടോ. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമായിട്ട് 48 ഇഞ്ചസ് ലെങ്തിലേക്ക് വരുന്ന പ്രീമിയം ക്വാളിറ്റി പാനൽ കട്ട് അനാർക്കലീസ് ആണ്. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ബാക്ക് സൈഡ് വരുന്നത് ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സ്, high neck ആയിട്ട് വരും. എന്നിട്ട് ഫ്രണ്ട് പോർഷനിലേക്ക് ഇങ്ങനെ വി പാച്ച് വെച്ചിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. 3/4 ആണ് സ്ലീവ്. സ്ലീവ് എൻഡിലേക്ക് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ വരും. അത് ഭയങ്കര രസമുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ബോത്ത് സൈഡിലേക്കും പാച്ച് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഹെവി റയോൺ ആയതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ലൈനിങ്ങിന്റെ ഒരു ആവശ്യകത വരുന്നുമില്ല.
യോക്കിലേക്ക് മാത്രം നമ്മൾ ലൈനിങ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരും. അടിപൊളി ഐറ്റം ആണ്. പ്രൈസ് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. Just 799, all India free shipping. നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഹെവി റയോൺ ഫാബ്രിക്കിലേക്ക് പാനൽ കട്ട് അനാർക്കലിയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു ഹൈ കോളർ നെക്ക് ഒക്കെ കൊടുത്തിട്ട് ഡീപ്പ് വി പാച്ച് കൊടുത്തിട്ട് ഹെവി ആയിട്ട് ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. സെയിം പാച്ച് വർക്ക് തന്നെ 3/4 സ്ലീവിന്റെ എൻഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആണ്, നല്ല ബോഡി ഷേപ്പ് ആണ്. കാരണം ഇത് പ്രീമിയം ബ്രാൻഡഡ് കുർത്തീസ് ആണ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രീമിയം ബ്രാൻഡ്സ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അതും അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് നമുക്ക് തരാൻ പറ്റുന്നത്. പാനൽ കട്ടാണ്. പാനൽ കട്ട് ഏതൊരാൾക്കും നല്ല ഷേപ്പ് തരുന്ന, ഭയങ്കര ലക്ഷറി ഫീൽ തരുന്ന, ഔട്ട്ലുക്ക് അത്രയും മനോഹരമാക്കുന്ന ഒരു മോഡൽ ഓഫ് കട്ടിംഗ് ആണ് പാനൽസ് ചെയ്ത് വരുന്ന കുർത്തീസ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL വരെ. ഞാൻ വെയർ ചെയ്തേക്കുന്നത് ലാർജ് സൈസാണ്. നല്ല കംഫർട്ടബിൾ ആണ്. 799 മാത്രമേ ഉള്ളൂ നമ്മുടെ റേറ്റ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് സെക്കൻഡ് കളർ ഓപ്ഷൻ നോക്കാം. നല്ല ഭംഗിയുള്ള ഡീപ്പ് വൈൻ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. പർപ്പിളിന്റെ ടിന്റ് ഉണ്ട്. യോക്കിലേക്ക് ലൈനിങ് കൊടുത്തിരിക്കുന്നതുകൊണ്ടുണ്ടോ യോക്കൊക്കെ നല്ല പെർഫെക്റ്റ് ഷേപ്പിലാണ് നിൽക്കുന്നത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. അപ്പൊ ഇതിൽ ഏത് സെലക്ട് ചെയ്താലും പെർഫെക്റ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഏത് ഐറ്റം നിങ്ങൾ എടുത്താലും അടിപൊളിയാണ്. അത്രയ്ക്കും പ്രൈസ് ഡ്രോപ്പ് ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു കളറോടെ നമുക്ക് വേറെ നോക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് അല്ലാതെ നോക്കാം. കണ്ടോ, നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഡീപ്പ് ആയിട്ടുള്ള വൈൻ ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് ഷെയ്ഡിലുള്ള ajrakh patch with heavy hand work. Hand work നമ്മുടെ നെക്കിന്റെ ബാക്ക് സൈഡിലേക്കും പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഹെയർ ഒക്കെ അപ്പ് ചെയ്ത് കെട്ടുവാണെങ്കിൽ നമുക്ക് ഹാൻഡ് വർക്ക് കൂടെ കാണാൻ പറ്റും. അത്രയും സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് 100% വർത്താണ്. മീഡിയം തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. Panel cut anarkalis, heavy rayon fabric, യോക്കിലേക്ക് lining ഉണ്ട്. പ്രൈസ് വരുന്നത് 799, all India free shipping. അപ്പൊ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് ഓഫ് പിങ്ക് ആണ്. ഒരു ഫോഷ്യ പിങ്ക് എന്ന് പറയാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക്. നമ്മൾ പറഞ്ഞ ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ് കേട്ടോ. കളർ ഡിഫറൻസസ് മാത്രം നിങ്ങൾ നോക്കി വെച്ചാൽ മതി. 48 ഇഞ്ച് ലെങ്തിലേക്ക് ഇത്രയും നല്ലൊരു പാനൽ കട്ട് അനാർക്കലി ഈ ഒരു പ്രൈസിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല സ്റ്റോക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നല്ല fine quality heavy rayon fabric ആണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നത് 799, മീഡിയം തൊട്ട് XXL വരെ. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. അടിപൊളി റാണിയുടെ കൂടെ ആ ഒരു നമ്മുടെ ബ്ലാക്ക് വന്നൊന്ന് നോക്കിയേ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഹാൻഡ് വർക്ക്, അടിപൊളി ഐറ്റം. ഇനി ഏത് കളർ വേണമെന്ന് ചൂസ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. മീഡിയം തൊട്ട് XXL വരെ 799.
അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് ബ്ലാക്ക്. ബ്ലാക്ക് ഇല്ലാതെ എന്താഘോഷം? ബ്ലാക്ക് ലവേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പൊ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം. നല്ല ട്രിം ആയിട്ടുള്ള എഫക്റ്റ് തരാൻ കിട്ടുന്ന ഒരു കളറാണ് കേട്ടോ ബ്ലാക്ക് ഷെയ്ഡ്. അപ്പൊ black and maroon always classic combination ആണ്. പ്രൈസ് വരുന്നത് 799. അപ്പൊ നമ്മുടെ തേർഡ് കാറ്റലോഗ്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും കേട്ടോ. കുറേ കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം പ്രീമിയം ആണ്, എനിക്കറിയാം മന്ത് ആണ്. പക്ഷെ ഇത്രയും അടിപൊളി കളക്ഷൻസ് വന്നു കഴിയുമ്പോൾ എങ്ങനെ നമ്മൾ പ്രസന്റ് ചെയ്യാനിരിക്കും. ഇത് വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി ഫ്ലെക്സ് കോട്ടൺ ഫാബ്രിക്കിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിൽ വരുന്ന ടു പീസ് കളക്ഷൻ ആണ്. ഇതിലേക്ക് ചെയ്തിരിക്കുന്നതും പ്രീമിയം ക്വാളിറ്റി എംബ്രോയ്ഡറി ആണ്. ഈ കളേഴ്സ് ഒരു രക്ഷയില്ല കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. അടിപൊളിയായിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ വരുന്നുണ്ട്. പിന്നെ വരുന്ന നല്ലൊരു ചിക്കു ഷെയ്ഡ്, എംബ്രോയ്ഡറി നല്ല ഹാൻഡ് വർക്ക് ചെയ്ത പോലെ എടുത്ത് നിൽക്കുന്ന എംബ്രോയ്ഡറി ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്രൗൺ ഷെയ്ഡാണ്. ഏത് ഷെയ്ഡും അതിൻ്റെതായ ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഫംഗ്ഷന് തന്നെ പേസ്റ്റൽ കളറും ഡാർക്ക് കളറും വെയർ ചെയ്തിരിക്കുന്നവരുണ്ടേ പോലും പേസ്റ്റൽ വെയർ ചെയ്തിരിക്കുന്നവരെ കാണുമ്പോൾ ഭയങ്കര എന്തോ ഒരു ലെജൻഡ് ലുക്ക് നമുക്ക് കിട്ടും. അത് ആ കളറിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൊണ്ടാണ്. അപ്പൊ അതുപോലത്തെ ഒരു കളറാണ്. ഈ ഒരു കളർ ഭയങ്കര പോപ്പുലർ ആണ്. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു കളറാണിത്. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. എ ലൈൻ കട്ടിങ്, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. 46 to 47 അല്ല, 47 to 48 ഇഞ്ചസോളം നമുക്ക് ലെങ്ത് കിട്ടും. ഫ്രണ്ട് പോർഷനിലേക്ക് നല്ല ഭംഗിയുള്ള സിമ്പിളാണ്. ഒരു എംബ്രോയ്ഡറി വർക്ക് മാത്രമാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ വൈഡ് ആയിട്ടുള്ള നെക്ക്, ബോട്ടം പീസ് വരുന്നതിന് സ്പെഷ്യാലിറ്റി ഉണ്ട്. ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സെമി പാരലൽ ബോട്ടം ആണ്. സോ ഒരു പലാസോ ലുക്കൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ബോട്ടത്തിന്റെ എൻഡ് പോർഷൻ ഒന്ന് നോക്കി, ഇതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. അപ്പം ഇതേ ഹാൻഡ് എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് നമ്മൾ യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. അത് തന്നെയാണ് ബോട്ടത്തിലേക്കും ചെയ്തേക്കുന്നത്. അപ്പൊ ശരിക്കും ഒരു ഡിസൈനർ വിയർ കോൺസെപ്റ്റിലേക്ക് വരുന്ന ടു പീസ് കളക്ഷൻ. പ്രൈസ് വരുന്നത് 940, 940. Small to XXL size. നമുക്ക് ഈ ഒരു കളർ വെയർ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ആണ്. ടു സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ രണ്ട് സൈഡിലും പോക്കറ്റ്സ് ഉണ്ട്. നല്ല എന്താ പറയുക, ഡെപ്ത് ഉള്ള പോക്കറ്റ് ആണ്. പിന്നെ ലെങ്ത് വരുന്നത് ഒരു 46 to 47 inches ലെങ്തിലേക്ക് വരുന്നുണ്ട്. എ ലൈൻ മോഡലാണ്. നമ്മുടെ കാല് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് എൻഡ് പോർഷനിലേക്ക് ചെറിയ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെ വരും. നല്ല രസമല്ലേ ബോട്ടം കാണാൻ വേണ്ടിയിട്ട്? നല്ല സൂപ്പർ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ബോട്ടത്തിലേക്ക് വരുന്നത്. കാണാമെന്ന് വിചാരിക്കുന്നു. അത് തന്നെയാണ് നമ്മുടെ യോക്കിലേക്കും കൊടുത്തേക്കുന്നത്. മൊത്തത്തിൽ ഉഗ്രൻ ഐറ്റം, നല്ല കോട്ടൺ മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് 940. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് യെല്ലോ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, 47 ഇഞ്ചസോളം ലെങ്ത് കിട്ടും. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള neck, two side pockets, which is really helpful. രണ്ട് സൈഡിലും പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ പോക്കറ്റ് ഉണ്ട്, ഇപ്പുറത്തെ സൈഡിലും പോക്കറ്റ് ഉണ്ട്.
നല്ല മെറ്റീരിയലാണ്, ഫ്ലെക്സ് കോട്ടൺ ആണ്. യോക്കിലൊരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ബോഡി ഷേപ്പ് കിട്ടും. പിന്നെ നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് ഒരു കൈൻഡ് ഓഫ് പലാസോ ഫിറ്റ് ആണ് ഈ ബോട്ടം വരുന്നത്. എന്നിട്ട് അതിന്റെ എൻഡ് പോർഷനിലേക്ക് ഇതാ ഇങ്ങനെയുള്ള എംബ്രോയ്ഡറി വർക്ക്. നല്ല ക്ലാസി കംഫർട്ടബിൾ പ്രൊഡക്റ്റ്. നമുക്ക് ഫോർമൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം, കാഷ്വൽസ് ആയിട്ട് യൂസ് ചെയ്യാം, എങ്ങനെ വേണേലും സ്റ്റൈൽ ചെയ്യാം. ജസ്റ്റ് 940 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഡിസൈനർ വെയർ ഐറ്റംസ് കൊണ്ടുവരാറുള്ളൂ കേട്ടോ. പറ്റുന്നവരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് ഒന്ന് നോക്കിയേ. ഈ ഒരു ഷെയ്ഡൊക്കെ അങ്ങനെ എപ്പോഴേലും കിട്ടുന്ന ഒരു ഷെയ്ഡാണോ? നല്ല ചിക്കു ഷെയ്ഡ്. അയ്യോ, ചിക്കുവിന്റെ ഒക്കെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. പിന്നെ രണ്ട് side pockets, A line model, ടോപ്പിന്റെ എൻഡ് പോർഷനിൽ രണ്ട് സ്ലിറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണേലും അത്രയും സെയിം ഫാബ്രിക്കിൽ, അതായത് ഒരു ഫോർമൽ ലുക്ക് കിട്ടുന്ന കോഡ് സെറ്റ് തപ്പി നടക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമ്മൾ പാർട്ടി വെയർ കോഡ് സെറ്റ് ചെയ്യാറുണ്ട്, ഡെയിലി വെയർ ചെയ്യുന്നുണ്ട്, പിന്നെ ബഡ്ജറ്റ് ബൈ ചെയ്തു. ഇതൊരു ഫോർമൽ ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് കോഡ് സെറ്റ് ആണ്. അപ്പോൾ ഫൈനൽ ഷെയ്ഡ് ബ്രൗൺ. അപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന നാല് കളേഴ്സും സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ്. ഫോർമൽ വിയർ ലുക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കളർ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു വൃത്തി ഉണ്ടാവത്തില്ല. അപ്പം ആ ഒരു എന്നാ പറയുന്നത് പ്രൊഡക്റ്റിനോട് കറക്റ്റ് ആപ്റ്റായിട്ട് നിൽക്കുന്ന കളേഴ്സാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ആ ഒരു ബോട്ടം ഒക്കെ ചെയ്തിരിക്കുന്നതാണേലും അടിപൊളിയായിട്ടാണ്. ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിലേക്കും നല്ല ക്വാളിറ്റിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട്. രണ്ട് സൈഡ് പോക്കറ്റ്സ് ഉള്ളതും അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ് 940 മാത്രമേ ഉള്ളൂ, സ്മോൾ ടു XXL. അപ്പം നമ്മുടെ ഫോർത്ത് കാറ്റലോഗ് വരുന്നതും നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് സ്മോൾ ടു XXL size ആണ്. ഫാബ്രിക് ആണ് സൂപ്പർ കോറ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതിലേക്ക് നല്ല പ്രിന്റ് ഒക്കെ ചെയ്ത് ഓഫീസ് വെയർ കാറ്റഗറിയിലേക്ക് പെടുത്താൻ പറ്റുന്ന അടിപൊളി ഐറ്റം. കോറ കോട്ടൺ ഒന്നും 890 അല്ല 900-ന് താഴോട്ട് കിട്ടത്തില്ല. കാരണം പ്യുവർ ഫോം ഓഫ് കോട്ടൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ്. അതാണ് നമ്മൾ 795 എന്ന് പറയുന്ന മാജിക്കൽ റേറ്റിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. കളർ കോമ്പിനേഷൻ രസമുണ്ട് കേട്ടോ. ഓഫ് വൈറ്റ് ആണല്ലോ എപ്പോഴും കോറ കോട്ടൺ വരുന്നത്. ഓഫ് വൈറ്റ് ആൻഡ് ഒരു കൈൻഡ് ഓഫ് ഓറഞ്ച് ഷെയ്ഡ്, പിന്നെ ഒരു ഡസ്റ്റി ലാവൻഡർ, പിന്നെ ഒരു ഡസ്റ്റി ബ്ലൂ ഷെയ്ഡ്. ഭയങ്കര രസമുള്ള ഐറ്റമാണ് കേട്ടോ. ഹൈ കോളർ നെക്കാണ് വന്നേക്കുന്നത്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് തപ്പുന്നവർക്ക് അടിപൊളിയാണ്. ഈ 795 റേറ്റിലേക്ക് നിർത്താൻ വേണ്ടി നമ്മുടെ ലൈനിങ് ഒഴിവാക്കിയിട്ടുണ്ട്. കോറ കോട്ടൺ ലൈനിങ് ഇല്ലേലും സുഖമായിട്ട് യൂസ് ചെയ്യും, ഒരു കംപ്ലൈൻസും ഉണ്ടാകത്തില്ല. സൈഡ് സ്റ്റിച്ചഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. ഫ്രണ്ട് പോർഷൻ വരുന്നത് പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ semi parallel fit bottom. Price വരുന്നത് 795 only. Try ചെയ്യും. നല്ല പ്യോർ കോറ കോട്ടൺ ഫാബ്രിക്കിലേക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന side slitted straight cut top and bottom ആണ്. നമ്മുടെ യൂഷ്വൽ MRP എപ്പോഴും വന്നിരുന്നത് 899 ആണ്. കാരണം കോറ കോട്ടൺ എക്സ്പെൻസീവ് ആണ് സാധാരണ കോട്ടൺ ജയ്പൂർ കോട്ടനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ. പക്ഷെ നമ്മളിപ്പോൾ 795 റേറ്റിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ് ഇല്ലെങ്കിലും ഒരു ബോറും ഇല്ല കേട്ടോ. സുഖമായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല രസമുള്ള ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡിൽ കയറിയ നെക്കാണ്, കോളർ നെക്കും ഫ്രണ്ട് സൈഡിൽ ഓപ്പൺ നെക്കുമാണ്. വി പാച്ച് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആണ്. ഈ മെറ്റീരിയലിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം ഇത് 795-ന് നല്ല വാല്യൂ ഫോർ മണിയാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യുക. മീഡിയം തൊട്ട് XXL വരെ 795. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ ഒരു ഡസ്റ്റി വൈൻ ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. കളറിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ, പ്രൊഡക്റ്റിൽ ഒരു ഡിഫറൻസസും ഇല്ല. Small to XXL size, semi parallel fit bottom and top. പിന്നെ സൈഡ് പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ബോട്ടത്തിന്. നല്ല രസമുണ്ട്. നല്ല നാച്ചുറൽ റിയൽ പ്രൊഡക്ട്സ് ആണ് കോട്ടൻ്റെ. എത്ര നാൾ വേണേലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. കംപ്ലൈൻസ് ഉണ്ടാവത്തില്ല. അൺപോളിഷ്ഡ് ഫാബ്രിക് ആണ്. 795. നെക്സ്റ്റ് വൺ വരുന്നത് ഓഫ് വൈറ്റ് ആൻഡ് ഒരു ടൈപ്പ് ഓഫ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല എന്നും ഡെയിലി ഓഫീസിൽ പോകേണ്ടവർക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ്. മീഡിയം തൊട്ട് അല്ലെ സ്മോൾ തൊട്ട് XXL വരെയാണ് യൂഷ്വലി നമുക്ക് വരുന്നത് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. ടോപ്പ് ആൻഡ് ബോട്ടം കൂടെ 795-ന് ഒരു നഷ്ടവും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോ ഇതോടുകൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ട വേഗം തന്നെ Website ത്രൂ ബുക്ക് ചെയ്യാം. Next video tomorrow morning, Sunday morning 11 AM. Beautiful ആയിട്ടുള്ള മൂന്ന് കളക്ഷൻസ് ആയിട്ട് കാണുന്നവരെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Thank you so much. Take care.